അങ്ങനെ I U I ചെയ്തതിൻ്റെ റിസൾട്ട് വന്നു. I U I ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്തു, രണ്ട് തവണ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട്. നെഗറ്റീവാണ് റിസൾട്ട്. പക്ഷേ പീരീഡ്സ് ആയിട്ടുമില്ല, എന്നാൽ റിസൾട്ട് നെഗറ്റീവാണ്. അത് ഇനി പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ I V F I U I ചെയ്ത അവിടുത്തെ മാം പറഞ്ഞത് ഇല്ല, ഇനിയിപ്പം സാധ്യത കുറവാണ് എന്നാണ് പറഞ്ഞത്. സാധ്യതയില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ കമൻറ്റൊക്കെ ഞാൻ ആദ്യം കണ്ടായിരുന്നു, എന്താ ഇവക്കൊരു കുട്ടിയെ വേണമെന്നുള്ള താല്പര്യമൊന്നും ഇല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തു, ഒരുപാട് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ ഒന്നും ആയില്ല. ഞാൻ പത്തൊമ്പതാം തീയതി പോയിട്ട് ഇരുപ പിന്നെ തിരിച്ചെത്തിക്കഴിഞ്ഞ് ഇനിയൊരു മൂന്ന് മാസത്തേക്ക് ശരീരത്തിൻ്റെ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കണം. എന്നിട്ട് നേരിട്ട് ഇനി നമ്മൾ I V F ചെയ്യാനാണ് പ്ലാൻ. I U I ചെയ്യാണ്ട് I V F ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം മൂന്ന് മാസം നന്നായിട്ട് ബോഡിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല ഭക്ഷണം ഡയറ്റൊക്കെ ചെയ്ത് വണ്ണമൊക്കെ ഒന്ന് ഒതുങ്ങി അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഒഴിവാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് അപ്പോൾ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ ചെയ്യാനുള്ളൊരു പ്ലാനാണ്. കുറേ പേര് കുറേ ഹോസ്പിറ്റലൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു. നമ്മൾ അന്നേരത്തെ നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ചെയ്യും
ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അത് സക്സസ് ആയില്ല, വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് ഇതിൽ കൂടുതലൊന്നുമില്ല. ഇതിപ്പോൾ രണ്ടും മൂന്നും നാലും തവണ I U I ചെയ്തിട്ട് റെഡിയാകാത്ത ആൾക്കാരുണ്ട്. അതെല്ലാം നമ്മളൊരു എന്താ പറയുക, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നു, ബാക്കിയെല്ലാം അതിൻ്റെ വരുന്നത് പോലെ വരുമെന്നല്ലാതെ ഇതിലിപ്പോൾ അല്ലാണ്ട് ഇതിപ്പോൾ നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആകും നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. അടുത്ത പ്രാവശ്യം നോക്കാം എപ്പോഴും. അല്ലാണ്ട് എന്തുവാ ഇതിപ്പോൾ ചെയ്തിട്ടും കിട്ട ഒരു നമ്മൾ മാത്രമൊന്നുമല്ലല്ലോ, ആദ്യത്തെ ആളൊന്നും അല്ലല്ലോ ഈ നെഗറ്റീവ് റിസൾട്ട് വരുന്നത്.
എന്ന് കരുതി സമാധാനിക്കാം.
അല്ല, അതിലുള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിപ്പോൾ വലിയൊരു വിഷയമായിട്ട് നെഗറ്റീവായെന്നും പറഞ്ഞാൽ അത് തലയെടുത്ത് വെച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
കുറേ നേരമായി എന്നെ ഇതിങ്ങനൊക്കെ തന്നെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക.
അല്ല, ഇതിലിപ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല സത്യത്തിൽ.
എന്തോന്നാ അത്? ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അതെന്തോ കാര്യം കൊണ്ട് ശരിയായില്ല, അടുത്ത പ്രാവശ്യം ചെയ്യണം, അത്രേ ഉള്ളൂ.
ഒക്കെ സംസാരിക്കും.
അത് ഇതിൽ കൂടുതൽ വേറെ ഇപ്പം ഇതിൻ്റെ പുറകെ ഇത് ഒരു പ്രാവശ്യം ഉണ്ടായില്ല സക്സസ് ആയില്ല എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ അതും തലയിൽ വെച്ചുകൊണ്ട് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട എന്ത് ഒരു കാര്യവുമില്ല.
ഒരുപാട് പേര് മെസ്സേജ് അയച്ച് എന്നോട് ചോദിച്ചു, പോസിറ്റീവായോ, റിസൾട്ട് വന്നോ.
അതിപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും പോസിറ്റീവ് ആവണം, നമ്മളെപ്പോലെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ ചേച്ചിമാരും അവരൊക്കെ ചോദിച്ചു എന്തായി റിസൾട്ട് വന്നു, പോസിറ്റീവ് ആണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു അല്ല നെഗറ്റീവാണ്, വീണ്ടും ആദ്യം ഒന്നേന്ന് മുതൽ വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ അങ്ങനെ രണ്ടു പേർക്കും ഉണ്ടാകില്ല എന്നുള്ള കണ്ടീഷനൊന്നും അല്ലല്ലോ. എന്തോ ചില കാരണങ്ങൾ കൊണ്ട് ഈ തവണ ഉണ്ടായില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത തവണ ഉണ്ടാകില്ല എന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ അടുത്ത തവണ ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ ഇതൊന്നുമല്ലല്ലോ. ഈ തവണ നടന്നില്ല, ഓക്കെ, അടുത്ത തവണ നടക്കും, ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തവണ നടക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ടിപ്പോൾ ഇത് ഈ ഫസ്റ്റ് തവണ തന്നെ എല്ലാം സക്സസ് ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? അത് നടക്കൂല. നടന്നാൽ ഭാഗ്യം, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. രണ്ടിനും പോസിബിൾസ് ഉള്ള ചാൻസ് ഉള്ള കാര്യങ്ങളല്ലേ, നെഗറ്റീവ് ആകാനും പോസിറ്റീവ് ആകാനും. അതിലിപ്പോൾ ഇപ്പോൾ നെഗറ്റീവായി, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത പ്രാവശ്യം ഒന്ന് ശരിയാക്കാന്നല്ലാതെ നോക്കാം. ഇതിപ്പോൾ അല്ലാണ്ട് ഇത് ഇത്ര ഇമോഷണലി ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും അതിനകത്തില്ല. ഇതുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു ട്രീറ്റ്മെൻറ്റ് അതിനകത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അത്രേ ഉള്ളൂ. അതിനൊന്നും വലിയ കാര്യമായിട്ട് തലേ ചുമന്ന് നടക്കാൻ തുടങ്ങിയാൽ ജീവിതകാലം അതിനെ സമയം ഉണ്ടാവുള്ളൂ.
മുമ്പേ കുറച്ചേ സംസാരിച്ചുള്ളൂ, കാരണം റിപ്പോർട്ട് വന്ന് ഫോണിലാണ് റിപ്പോർട്ട് വന്നേ. ആ സമയം എനിക്ക് അറിഞ്ഞൂടാ. ഞാനപ്പം പതിനാലാമത്തെ ദിവസം, അതായത് ഈ പ്രോസസ്സ് ചെയ്ത് പതിനാലാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. പതിനാലാമത്തെ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പതിനഞ്ചാം തീയതി റിസൾട്ട് വന്നു. അതിൽ വാല്യൂ കുറവാണ്. എന്നിട്ട് പതിനഞ്ചിന് വൈകിട്ട് വീണ്ടും ബ്ലഡ് കൊടുത്തു. നെക്സ്റ്റ് ഡേ ആ സെയിം വാല്യൂ തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് അപ്പം മാമിനോട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, ഇനിയിപ്പം ഒന്ന് രണ്ട് ദിവസത്തിൽ ഇത് പീരിയഡ്സ് ആയിക്കോളും, അടുത്ത എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നുള്ളതാണ്. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവുമെന്നുള്ളത്. ഞാൻ ഇത്രയും അപ്സെറ്റ് ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി എനിക്ക് എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിലിതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. ഒന്നാമത്തെ കാര്യം കുഞ്ഞാവൊന്നും പറയുന്നില്ല. പറയുന്നില്ലെന്ന് പറഞ്ഞാൽ പോട്ടെ സാരമില്ല, നമുക്ക് അടുത്ത തവണ നോക്കാമല്ലോ, അങ്ങനെ ഒരു പരമാവധി മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്, പരമാവധി എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ എന്താ പറയുന്നത്, ഇത്തവണ എനിക്കതുപോലെ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. കറക്റ്റ് ടൈമിൽ ഇഞ്ചക്ഷൻ അനുസരിച്ച് ഓവുലേഷനൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാനിരുന്ന് അമ്മയുടെയും കുഞ്ഞിൻ്റെയൊക്കെ റീല് കാണുമായിരുന്നു. അതുകൊണ്ടിപ്പോൾ ഫോൺ എടുത്താൽ വരുന്ന റെക്കമെൻഡേഷനെല്ലാം അങ്ങനത്തെ റീലാണ്. എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. I U I ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുമോ ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നെഗറ്റീവ് വന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് പോസിറ്റീവായിട്ട് മാറി, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ ഇനി പോസിറ്റീവ് ആവാൻ? എനിക്കത് അറിഞ്ഞൂടാ. ഞാൻ ഞാനും കുഞ്ഞാവും കൂടെ ഇന്ന് ടെൻറ്റിൽ, അവിടെ ടെൻ്റല്ല വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പോയിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്യണമെന്നൊക്കെ പ്ലാനിലൊക്കെ ഇരുന്നതാണ്. അപ്പം എനിക്ക് ഇന്ന് ഇനിയിപ്പോൾ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല. എനിക്ക് ഞാനൊന്ന് ശരിയാവണമെങ്കിൽ കുറച്ച് സമയം എടുക്കും എനിക്കത്. ഇപ്പോഴാണ് ഞാൻ ഓർക്കുമ്പോൾ എത്രയോ പേര് മക്കളില്ലാത്തവർ ഓരോ മാസവും ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അല്ല എല്ലാവർക്കും ഇതേ വിഷമം തന്നെയായിരിക്കും. ഒന്നെൻ്റെ കുട്ടുവാവയെ ഞാൻ ഇതുവരെ കുട്ടുവാവയുടെ പ്രശ്നത്തിൽ നിന്ന് ഞാൻ ഇതുവരെ റിക്കവർ ചെയ്തിട്ടില്ല. അവനെ ഓർക്കാത്ത ദിവസങ്ങളില്ല, അവനെ ഓർക്കാത്ത മിനിറ്റുകളില്ല. എനിക്ക് പെട്ടെന്ന് ഇത് നെഗറ്റീവാന്ന് കേട്ടപ്പോൾ എനിക്ക് അവനെയാണ് ഓർമ്മ വരുന്നത്, എൻ്റെ കുഞ്ഞ്. ഞാൻ ആദ്യം തൊട്ടേ വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കുട്ടുവാവ എൻ്റെ കുഞ്ഞായിട്ട് വരുമെന്നുള്ള കാര്യം. നമുക്കുണ്ടാകുന്ന കുഞ്ഞിനെ എങ്ങനെയായാലും കുട്ടുവാവെന്ന് തന്നെ പേരിടണം. പിന്നെ വേറൊരു പേരും കൂടി ഉണ്ട്, അത് ഞാൻ പിന്നീടൊരവസരത്തിൽ പറയാം. ഈ രണ്ട് പേരിലിട്ട് തന്നെ വിളിക്കും എന്നുള്ളൊരിതിലായിരുന്നു. മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുഞ്ഞാവ് കുറേ പേരുകൾ കണ്ടുപിടിച്ചൊക്കെ വെച്ചൊക്കെ, പക്ഷേ റിസൾട്ട് നെഗറ്റീവാന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ആ അവൻ വിഷമമൊന്നും പുറത്ത് കാണിക്കലോ ഒന്നുമില്ല. അവന് എനിക്കറിയാലോ അവൻ്റെ കുഞ്ഞുങ്ങളെ എന്തോരം ഇഷ്ടമാണെന്നുള്ളത്. എന്നോട് പറഞ്ഞത് നിസ്സാരമല്ലേ ഇത്, നമുക്ക് ഇന്നല്ലേ നാളെ കാശുണ്ടെങ്കിൽ എല്ലാ കാര്യവും നടന്നോളും. I V F എങ്കിൽ I V F, എങ്ങനെ വേണേലും ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ വണ്ണം ഒന്ന് കുറയ്ക്കട്ടെ. ഇനി വണ്ണം ഒരു ഫാക്ടറാണോന്ന് എനിക്കറിയത്തില്ല. മാത്രമല്ല എനിക്ക് നടക്കുമ്പോൾ കിതപ്പുണ്ട്, കിതച്ചിട്ട് ശ്വാസം മുട്ടലുണ്ട്, വർത്താനം പറയുമ്പോൾ പോലും അതുണ്ട്. അതുകൊണ്ട് എനിക്ക് വെയിറ്റ് ഒന്ന് കുറയ്ക്കണം. അതിന് വേണ്ടി എനിക്ക് വർക്കൗട്ട് ചെയ്യണം. എന്തായാലും ചൊവ്വാഴ്ച പോയിട്ട് വരാം. വഴക്കുണ്ടാക്കാതെ പിള്ളേരെ.
ഉണ്ടായിരുന്നേ. ഏതായാലും ഒരുപാട് പേര് കമൻറ്റിൽ പ്രാർത്ഥിച്ച് പോസിറ്റീവായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഇത്രയും ആൾക്കാരുണ്ടെന്നുള്ളത് തന്നെ, മക്കളെ മിണ്ടായിരുന്നേ, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇത്രയും ഉണ്ടെന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷം. പേഴ്സണലി മെസ്സേജ് അയച്ച ആൾക്കാർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്തായി റിസൾട്ട്, എന്തായി റിസൾട്ട്. അപ്പോൾ ഇതാണ് റിസൾട്ട്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ ഞാൻ ഒരു, ഇവരെല്ലാവരും എന്നെ ഒരു പ്രഗ്നൻ്റ് ആയ ഒരാളെ എങ്ങനെ കെയർ ചെയ്യണം അതുപോലെ, അല്ലേലും കെയർ ചെയ്യും, കുറച്ച് എക്സ്ട്രാ കെയറിങ് ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാണല്ലോ, ഞാനൊരു മനസ്സിലറിയാതെ അങ്ങ് ചിന്തിച്ച് ഞാനൊരു അമ്മയാണ് എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അത് പെട്ടെന്നല്ല എന്നറിയുമ്പോഴൊരു വിഷമം. നമുക്ക് പിന്നീട് അങ്ങനെ സംസാരിക്കാം, അതായിരിക്കും നല്ലത്. ഇനി ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഇമോഷണലായി പോകും. അപ്പോൾ ടാറ്റ.